Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Kothalango vocational rehabilitation research സെന്ററും എനേബിൾ ഇന്ത്യയും സുബ്ബറാവു പൈ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് നടത്തിയ തൊഴിൽ സംരംഭക പരിശീലനത്തിൽ പരിശീലനം നേടിയ 29 വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പഴയ കാലത്തെ പോലല്ല ഇന്ന്. നമ്മുടെ ഒരുപാട് സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നു. അതിലേറെ കാര്യം, നമുക്ക് വ്യത്യസ്ത വിഭിന്നങ്ങളായ കഴിവുകളുള്ള കുട്ടികൾ മുമ്പ് വീടുകളിൽ ഇരിക്കുക എന്നുള്ളതായിരുന്നു എങ്കിൽ ഇന്ന് അതിൽ നിന്ന് മാറി അവർക്ക് പഠിക്കാനുള്ള സൗകര്യം, അവർക്ക് തൊഴിൽ ചെയ്യാനുള്ള സൗകര്യം, പലരും തൊഴിൽ രംഗത്ത് മികവ് കാണിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതുപോലെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചു, കലാപരിപാടികൾ വളരെയേറെ കഴിവും പ്രാഗൽഭ്യവും തെളിയിക്കുന്ന കലാമേളകളിൽ പങ്കെടുക്കുന്നവർ, അങ്ങനെ പഠിക്കുന്ന കാര്യത്തിൽ പോലും മികവ് തെളിയിക്കുന്നവരെ കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു പഴയ നമ്മുടെ ഒരു കാഴ്ചപ്പാട് മാറി ഈ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് എന്തെല്ലാം സാധ്യതകളുണ്ടോ ആ സാധ്യതകളിലേക്ക് അവരെ എത്തിക്കുവാനും അവരുടെ കഴിവ് പരമാവധി വിനിയോഗിക്കാനും കഴിയുന്ന സാഹചര്യം ഇന്ന് എല്ലാവരും ഒരുക്കുന്നുണ്ട്. ഇവിടെയും സൂചിപ്പിച്ചു, കുട്ടികൾക്ക് വ്യത്യസ്തങ്ങളായ തൊഴിൽ പരിശീലനം നൽകി അവർക്ക് സ്വന്തമായി എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക. എല്ലാവരും എല്ലാ കാര്യത്തിലും പരിശീലനം നേടിക്കഴിഞ്ഞാലും ചിലപ്പോൾ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ നമ്മൾ 100 പേർക്ക് പരിശീലനം കൊടുത്ത് 10 പേരെങ്കിലും അതിൽ നിന്നുണ്ടാക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അവർക്ക് മുന്നേറാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കതൊരു വലിയ നേട്ടമാണ്.
തുടർന്ന് കൊത്തലൻഗോ വൊക്കേഷണൽ റീഹാബിലിറ്റേഷൻ റിസർച്ച് സെന്ററിൽ പരിശീലനം നേടിയ 29 വിദ്യാർത്ഥികൾക്ക് എ പി അനിൽകുമാർ എംഎൽഎ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, എനേബിൾ ഇന്ത്യ ക്ഷേമ സ്റ്റേറ്റ് കോർഡിനേറ്റർ രാഖി എന്നിവർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. Centre director father doctor Shoni Mathew Perumpally, father Vincent, enable India state coordinator Rakhi, PTA president Raghunathan എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ അഞ്ജു കൃഷ്ണൻ, പ്രമീള എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. N4 news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.